മഹാഗുരുശരണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ഇടുകയാണ്. കാര്യം ഇന്നത്തെ വീഡിയോയുടെ കാര്യം മോഹിനി രൂപം, ശിവൻ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കഥ എന്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ ഭ്രാന്തിരി തിരുമേനി പറഞ്ഞു തന്നത് പറഞ്ഞപ്പോൾ ഒരു വ്യക്തി സംശയം ചോദിച്ചു. അപ്പോൾ ആ സംശയം ആദ്യം വായിക്കാം, എന്നിട്ട് അതിന്റെ ക്ലാരിഫിക്കേഷൻ തരാം. ഇതിൽ പറയുന്നില്ലേ ശിവൻ മോഹിനി രൂപം കണ്ടപ്പോഴുള്ള കാര്യം? ശിവന്റെ മനസ്സിൽ എന്നും പാർവതി മാത്രമല്ലേ ഉള്ളൂ. സതീദേവി മരിച്ചപ്പോൾ പോലും അവരെ ഓർത്ത് വർഷങ്ങളോളം തപസ് സന്യാസം ഒക്കെയായി അലഞ്ഞു നടന്നതല്ലേ ശിവൻ. പിന്നീട് സതീദേവി പാർവതിയായി പുനർജനിച്ചു എന്നറിഞ്ഞത് കൊണ്ട് മാത്രമല്ലേ ശിവൻ വീണ്ടും വിവാഹം ചെയ്തത്. അപ്പോൾ പിന്നെ വേറെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ശിവൻ നോക്കിയോ? സോ ശിവനായിരുന്നു ആ കാര്യത്തിൽ എന്റെ ഹീറോ. ഇപ്പോൾ ഇത് അയച്ചപ്പോഴത്തേക്ക് മനസ്സിലായില്ല, ഒരു സ്ത്രീയാണ് ഇത് അയച്ചിരിക്കുന്നത്. ഇത് ചില കാര്യങ്ങൾ സംഭവിക്കണം, സംഭവാമി യുഗേ യുഗേ എന്ന് പറയില്ല, ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതാണ്. ഇത് എന്റെ ഗുരു പറഞ്ഞു തന്നിട്ട് നടന്നൊരു കാര്യം. ഇപ്പം ശിവന്റെ മനസ്സിലല്ലല്ലോ, ശിവന്റെ ശരീരത്തിന്റെ അല്ലേ പ്രവർത്തനം. ശിവന് ഇപ്പോൾ മഹാവിഷ്ണുവിന്റെ മോഹിനി രൂപം കാണണമെന്ന് ഒരാഗ്രഹം തോന്നി, അങ്ങനെയാണ് ആ രൂപം കണ്ടത്. ശരിക്കും കാമദേവനെ പോലും ഇളക്കാൻ പറ്റാത്ത ഒരാളാണ് ശിവൻ, അത് വേറൊരു കാര്യം. പക്ഷേ മഹാവിഷ്ണുവിന്റെ മോഹിനി രൂപം കണ്ടപ്പോൾ ശിവൻ മഹാവിഷ്ണുവിനെ ആലിംഗനം ചെയ്യോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ മോഹിനി രൂപം കണ്ടപ്പോൾ ശിവന്റെ ശരീരം ആക്ട് ചെയ്തു, അതിൽ നിന്ന് ശുക്ലസ്ഖലനം ഉണ്ടായി. അല്ലാണ്ട് ശിവൻ അവിടെ വേറെ ഒന്നും പറയുന്നില്ല. ശുക്ലസ്ഖലനം ഉണ്ടായത് ധർമ്മശാസ്താവിന്റെ അവതാരത്തിന് വേണ്ടിയിട്ടാണ്, മനസ്സിലായി? അപ്പോൾ അതിനകത്ത് ശിവൻ പതിവ്രതനല്ലേ, അത് ഇതൊന്നും പറയുന്നതിൽ കാര്യമില്ല. ചില കാര്യങ്ങൾ സംഭവിക്കണം. ഈ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, സഹോദരി സഹോദരന്മാർ പോലും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു തിരിച്ചറിവ്, അവരുടെ ഹോർമോൺ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അവരൊരു ഒറ്റയ്ക്കൊരുമിച്ച് കിടക്കാൻ സമ്മതിക്കരുത്, മനസ്സിലായ? അങ്ങനെയൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത്, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലേറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ശാരീരികമായിട്ടുള്ള ആസക്തി, ലൈംഗികാസക്തിയെ വിജയിക്കാനുള്ളത്. കാര്യം പലയിടത്തും വിശ്വാമിത്രന്റെ പോലും തപസ്, കഠിന തപസ്യായ വിശ്വാമിത്രന്റെ പോലും തപസ്സിളക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, മനസ്സിലായി? ഇതൊക്കെ സാധാരണ മനുഷ്യർക്ക് സംഭവിക്കുന്ന കാര്യമാണ്. അതാണ് ഇത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആ ചോദ്യം ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ അതിന്റെ വിശദീകരണം ഇട്ടത്. ശിവൻ ഒന്നും ഇത് ചെയ്തു എന്നുള്ളതല്ല, ശിവന് ആ രൂപം കണ്ടു കഴിഞ്ഞപ്പോൾ ശിവന്റെ ശരീരം ആക്ട് ചെയ്തു, അതാണ് കാര്യം. അതിൽ എന്താണ് ധർമ്മശാസ്താവിന്റെ അവതാരത്തിനുള്ള സമയമായി, അതാണ് കാര്യം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all, thank you all, bless you all. ഇത് കുറേയധികം സംശയങ്ങൾ പറയാനുണ്ട് കേട്ടോ, ചോദിച്ചത് പറയാനുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ആയിട്ട്, ചെറിയ ചെറിയ വീഡിയോ ആയിട്ടിടാം. Okay, all the best all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.